പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി നാലാം തീയതി ചൊവ്വാഴ്ച, ദനഹാക്കാലം അഞ്ചാം ചൊവ്വാഴ്ചയാണ്. ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത് മർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാമത്തെ അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. അതിൽ നിന്ന് ഞാൻ രണ്ട് വാക്യങ്ങൾ വായിക്കട്ടെ. പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. അശുദ്ധാത്മാക്കൾ അവനെ കണ്ടപ്പോൾ അവൻ്റെ മുമ്പിൽ വീണ്, നീ ദൈവപുത്രനാണ് എന്ന് വിളിച്ചു പറഞ്ഞു. തന്നെ വെളിപ്പെടുത്തരുതെന്ന് അവൻ അവയ്ക്ക് കർശനമായ താക്കീത് നൽകി. ദൈവപുത്രനാണ് എന്ന് പിശാചുകൾ വിളിച്ചു പറയുന്നു. സാഹചര്യം ഇതാണ്. യേശുവിൻ്റെ പരസ്യജീവിതത്തിൻ്റെ തുടക്കത്തിൽ അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ആ പട പ്രവർത്തനങ്ങളെല്ലാം കൂടി ഒരു ഒരു സമ്മറി പോലെയാണ് ചുരുക്കമായി അവതരിപ്പിക്കുകയാണ്. യേശുവിൻ്റെ പ്രവർത്തനം അധികം രോഗശാന്തിയും പിശാച് ബഹിഷ്കരണവുമായിരുന്നു. അപ്പോൾ യേശു ചെയ്യുന്ന അത്ഭുതങ്ങൾ, ആ അത്ഭുതത്തിൻ്റെ വെളിച്ചത്തിൽ പിശാചുക്കളാണ് ഏറ്റു പറയുന്നത് ദൈവത്തിൻ്റെ പുത്രനാണ്. പൈശാചികമായ ഒരു വിശ്വാസ പ്രഖ്യാപനം. പിശാചുക്കൾ അറിയാം യേശു ആരാണെന്ന് ഏറ്റുപറയുകയും ചെയ്യുന്നു. പക്ഷേ യേശു അവയെ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. എന്താണ് കാരണം? രണ്ട് കാരണങ്ങളുണ്ട്. മർക്കോസിന്റെ സുവിശേഷത്തിൽ പൊതുവേ കാണുന്നതാണ് മെസ്സിയാനിക് സീക്രട്ട് എന്നൊരു ഒരു പദപ്രയോഗം. എന്ന് പറഞ്ഞാൽ താൻ മിശിഹായാണെന്ന കാര്യം അറി ആരോടും പറയരുത് എന്ന് യേശു വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു. കാരണം യഥാർത്ഥത്തിൽ എപ്രകാരമുള്ള മിശിഹായാണ് താനെന്ന് അറിയുന്നത് കുരിശിലൂടെ ആയിരിക്കും. അപ്പോൾ അത്ഭുതങ്ങളുടെ വെളിച്ചത്തിൽ മിശിഹായിട്ട് ഏറ്റുപറയുമ്പോൾ തെറ്റായ ധാരണയായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് യേശു പറയുന്നു താൻ മിശിഹ എന്ന കാര്യം മറ്റുള്ളവരോട് പറയരുത്. സഹനമില്ലാത്ത ഒരു മിശിഹ അല്ല. രണ്ടാമത്തത് പിശാചുക്കളാണ് ഏറ്റു പറയുന്നത്. പിശാചുക്കറിയാം യേശു ആരാണെന്ന്. പക്ഷേ ആ പിശാചുക്കളുടെ വിശ്വാസം യേശു അംഗീകരിക്കുന്നില്ല. പൈശാചിക വിശ്വാസം അറിയാം, പക്ഷേ ആ അറിവനുസരിച്ച് പ്രവർത്തിക്കാൻ സന്നദ്ധമാകുന്നില്ല. വിശ്വാസം മാനസാന്തരത്തിലേക്ക് നയിക്കണം. യേശുവിനെ ദൈവത്തെ ഏറ്റുപറയുന്നവർ അവൻ്റെ ഹിതമനുസരിച്ച് അവൻ മാതൃകയനുസരിച്ച് ജീവിക്കാൻ സന്നദ്ധമാകണം. അപ്പോൾ വിശ്വാസം പ്രവർത്തനത്തിലേക്ക് ജീവിതത്തിലേക്ക് നയിക്കുന്നില്ലെങ്കിൽ ആ വിശ്വാസത്തിൻ്റെ അപകടകരമായി മാറും. അപ്പോൾ നീ ദൈവത്തിൻ്റെ പുത്രനാണ് എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് മാത്രമായി രക്ഷപ്പെടുന്നില്ല. ആ ദൈവത്തിൻ്റെ പുത്രൻ്റെ ഹിതമനുസരിച്ച് അവൻ തന്ന മാതൃകയനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം. അപ്പോൾ മാനസാന്തരമില്ലാത്ത വിശ്വാസ പ്രഖ്യാപനം പൈശാചികമായി മാറാം. നമ്മൾ ഒരുപാട് വിശ്വാസം ഏറ്റുപറയുന്നു. ഈ ഏറ്റുപറയുന്ന വിശ്വാസം അനുസരിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്, അതോ പിശാചുക്കൾ ഏറ്റുപറയുന്ന പോലെയാണ് നമ്മുടെ വിശ്വാസം? കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷേ ജീവിതം എന്നാൽ അതിനോടൊന്നും ബന്ധമിടാതെ അതിൻ്റെ വഴിക്ക് മുന്നേറിയെന്ന് ആവിലച്ചൻ പാടിയതുപോലെയാവും. അപ്പോൾ പിശാചുക്കളുടെ വിശ്വാസമാണ് വിശ്വാസം ഏറ്റുപറയുന്ന പോലെ ആകരുത് നമ്മളുടേത്. നമ്മൾ യേശു വിശ്വസിക്കുന്നു ഏറ്റുപറയുന്നെങ്കിൽ അവൻ ജീവിച്ചതുപോലെ ജീവിക്കണം, അവൻ്റെ ഹിതമനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറാകണം. അവൻ്റെ വഴി കുരിശിൻ്റെ വഴിയാണ്. അപ്പോൾ യേശുവിനെ ഏറ്റുപറയുമ്പോൾ യേശുവിൻ്റെ വാക്കുകൾ കേൾക്കാനും വിശ്വസിക്കാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള കൃപ തമ്പുരാൻ നമുക്ക് തരട്ടെ. അതില്ലെങ്കിൽ വിശ്വാസം അർത്ഥശൂന്യമായി തീരും. അതുണ്ടാകാതിരിക്കട്ടെ.
നിൻ വഴിയേ നടക്ക.